അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ബാത്ത്റൂം ക്ലീനിങ് ആണ് ഇന്നത്തെ വിഷയം. നല്ല ഡീപ്പായിട്ട് ക്ലീൻ എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓരോരുത്തരുടെയും ബാത്ത്റൂം ഫൈവ് സ്റ്റാർ ഹോട്ടലിനെക്കാട്ടിലും നല്ല ക്ലീനായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുക അല്ലേ? പക്ഷേ ഒരിക്കലെങ്കിലും ഇങ്ങനൊരു എക്സ്പീരിയൻസ് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഇത്രയും അഴുക്കായിട്ട് നമ്മൾ കുറച്ച് ദിവസം വിട്ടു നിന്നാൽ ചിലപ്പോൾ അന്ന് അപ്പം വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കുട്ടികളോ അല്ലെങ്കിൽ ചിലപ്പോൾ ജെൻസ് ആയിരിക്കും, അവർക്ക് ക്ലീനിങ് അത്ര വശം ഉണ്ടാവില്ല. അപ്പോൾ അത് അഴുക്കായിട്ട് ഈ കോലത്തിൽ ചിലപ്പോൾ ഇതിനേക്കാളും മോശമായിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ നമുക്ക് ക്ലീനാക്കി എടുക്കാമെന്നാണ്. അതുപോലെ ഹാർഡ് വാട്ടർ ആണെങ്കിൽ അത് ചൂടാക്കി കുളിക്കുമ്പോൾ ഇങ്ങനെ ഡോറിലും ചുമരിലും ഒക്കെ അതിൻ്റെ ആ പാടുകളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അതിന് നമ്മൾ ക്ലീനാക്കാൻ കുറേ ഐറ്റംസ് വേണം. ബ്രഷുകളും ചൂലും തോർത്ത് തോർത്തല്ലെങ്കിൽ ടവല്, പിന്നെ അടിച്ചു വാരി എടുക്കുന്നത്, അങ്ങനെ എല്ലാം. പിന്നെ ക്ലീനാക്കുന്ന കുറേ ലിക്വിഡ്സും ബേക്കിംഗ് സോഡ, വിനീഗർ അങ്ങനത്തെ ഒക്കെ കേട്ടോ. നമുക്ക് ആദ്യം അടിച്ച് വാരിയെടുക്കണം. അതിന് ശേഷം
ഡോർമാറ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതൊന്ന് ആദ്യം എടുത്ത് മാറ്റി നല്ല ക്ലീനാക്കി വെക്കുക.
അല്പം ചൂടുവെള്ളത്തിൽ സോപ്പ് ലായനി മിക്സ് ആക്കുക കേട്ടോ. എന്നിട്ട് ഒരു ബ്രഷ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ ആ സ്ക്രബ്ബർ കൊണ്ട് ഡോറ് നന്നായിട്ടൊന്ന് തുടക്കുക. കണ്ടില്ലേ, ആ വെള്ളമെന്ന് പറയുന്ന ഒരു പാടുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് പോയാലേ ഡോറ് ക്ലീനായിട്ട് നമുക്ക് മാറുകയുള്ളൂ. അപ്പോൾ നമുക്കത് സോപ്പ് ലായനി കൊണ്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വൃത്തിയാക്കുക. ആദ്യം ബാത്റൂമിലെ മേലെയുള്ള ഭാഗങ്ങൾ വേണം നമുക്ക് ക്ലീൻ ചെയ്യാൻ. പിന്നെ ലാസ്റ്റ് അടിയത്തെ ഫ്ലോർ ക്ലീൻ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ടവൽ വെച്ചോ തോർത്ത് വെച്ചോ എന്ത് വെച്ചാണെങ്കിലും നമുക്ക് നന്നായിട്ടത് തോർത്തെടുത്ത് തോർത്തിയെടുക്കാം. കാരണം വെള്ളത്തിൻ്റെ ആ പാടുകൾ പിന്നെ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നോക്കിക്കേ, നല്ല ക്ലീനായിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനി നമുക്ക് ക്ലോസറ്റ്, അതിന് ടോയ്‌ലെറ്റ് ക്ലീനർ നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നത് അതൊന്ന് ഒഴിച്ചിട്ട് പത്ത് മിനിറ്റെങ്കിലും വെക്കാം. അരമണിക്കൂറായാലും പ്രശ്നമില്ല. അതിനുശേഷം നമുക്ക് വാൾസ്, നമ്മളുടെ ബാത്ത്റൂം വാൾസിലൊക്കെ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതിന് ആ സോപ്പ് ലൈനി ഇല്ലേ, അതിലോട്ട് അല്പം വിനാഗിരിയും കൂടി ചേർത്തിട്ട് വേണം നമുക്ക് ബ്രഷിലാക്കിയിട്ട് എല്ലായിടത്തും തേക്കണം. അതുപോലെ വാഷ് ബേസിൻ്റെ സൈഡിലൊക്കെ ഹാർഡ് വാട്ടർ ആയതുകൊണ്ട് എല്ലാം വെളുത്ത് വെളുത്ത് കിടക്കുന്നുണ്ട്. അത് മാറാനും ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വാഷ് ബേസിലും അല്പം ടോയ്‌ലെറ്റ് ക്ലീനർ തന്നെ ഉപയോഗിക്കുന്നു ഇവിടെ. അതും തേച്ച് വെക്കാം. കുറച്ച് സമയം കിട്ടുമല്ലോ. അപ്പോൾ ബാക്കി നമുക്ക് ടോയ് ടോയ്ലറ്റിൻ്റെ പിന്നെ സീറ്റും സീറ്റിൻ്റെ കവറൊക്കെ നന്നായിട്ട് സോപ്പും വിനീഗർ, വിനീഗർ ഇല്ലെങ്കിലും ചില സീറ്റൊക്കെ സോപ്പ് ലായനിയിൽ തന്നെ ക്ലീൻ ആയിക്കൊള്ളും. അപ്പം നമുക്ക് ടൂത്ത് ബ്രഷ് ഉപയോഗിക്കാം. പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടാവുമല്ലോ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവിടെ ചെറിയ സ്പേസൊക്കെ ക്ലീനാക്കാൻ പറ്റിയ തരത്തിലുള്ള ബ്രഷുകൾ അവൈലബിളാണ്, നമുക്ക് കടയിൽ നിന്ന് കിട്ടും. ഇനി നമുക്ക് ഈ വാഷ് ബേസിനൊക്കെ നന്നായിട്ട് വെള്ളം കൊണ്ട് കഴുകിയതിന് ശേഷം ബ്രഷ് ഇട്ടിട്ട് കഴുകുക കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് തുടച്ചും എടുക്കണം. കണ്ടില്ലേ, ഇപ്പം സുന്ദരമായിട്ടുണ്ട്. ആ പാടുകൾ വീഴാതിരിക്കാനാണ് ഞാൻ ഈ ടവൽ വെച്ച് നന്നായിട്ട് തുടക്കണേ കേട്ടോ. നാട്ടിലെ മിക്കവാറും വെള്ളം നല്ലതായിരിക്കും. ഇവിടെ ഞങ്ങൾ ബാംഗ്ലൂരാണ്, ഇവിടെ മോശമാണ് വെള്ളം. അപ്പോൾ ഇനി നമുക്ക് ഈ ടോയ്ലറ്റും നന്നായിട്ട് ബ്രഷ് കൊണ്ട് തന്നെ, അപ്പം നമ്മൾ നല്ലൊരു ഗ്ലൗസ് ഇട്ടിരിക്കണം കേട്ടോ. ഇതിപ്പം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ് ടൈൽസ് ക്ലീൻ ചെയ്യാൻ. അതിന് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു കേട്ടോ. നമ്മൾ ടൈൽസ് ചിലപ്പം കളറൊക്കെ ഇളകി മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വിൻഡോസ് എന്തായാലും ഉണ്ടാവും, വെന്റിലേറ്റർ. അപ്പോൾ അതൊന്ന് നല്ല ബ്രഷ് ഇട്ടിട്ടോ അല്ലെങ്കിൽ തുണി വെച്ചിട്ടോ നനച്ച് സോപ്പ് ലായനി കൊണ്ട് നനച്ച് തുടച്ചതിന് ശേഷം പിന്നെ ആ വെള്ളത്തിൻ്റെ അടയാളം മാറാൻ ഒരു ടവൽ വെച്ച് തുടച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും എക്സോസ്റ്റ് ഫാൻ ഉണ്ടെങ്കിൽ അതൊന്ന് ഓൺ ചെയ്തിടുക. കാരണം നമ്മുടെ ആരോഗ്യം കൂടി നമ്മൾ നോക്കണമല്ലോ. അപ്പം നമ്മൾ പലതരത്തിലുള്ള കെമിക്കൽസാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വെന്റിലേഷൻ ഉണ്ടായിരിക്കണം. ഇനി അടുത്തത് ഫ്ലോറാണ്. ഫ്ലോറിൽ നമുക്ക് ഫ്ലോർ ക്ലീനർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ സോപ്പ് വാട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെച്ചിട്ട്, കണ്ടോ ഇവിടെ നല്ല കടുകട്ടിയിലാണ് അടയാളം. അപ്പം ഞാനിവിടെ ടോയ്‌ലെറ്റ് ക്ലീനർ തന്നെയാണ് ഇട്ട് വെക്കുന്നത്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് മെറ്റലാണ്. ഇടയ്ക്കുള്ളൊരു ഭാഗം മെറ്റൽ വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ സോപ്പും പിന്നെ സ്ക്രബ്ബർ വെച്ചിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് ഇവിടെ യൂസ് ചെയ്തത്. ഇനി നമുക്ക് വോള് ചുമര് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കാം. ചൂടുവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ അത് ചെയ്യാം കേട്ടോ. ഞാനിവിടെ തണുത്ത വെള്ളം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പോകും. നമുക്ക് അവിടെ ഇവിടെയായിട്ട് കറുത്ത് കറുത്ത് ചിലപ്പം ഒരേ ഈവൻലി ഫ്ലോർ അല്ലെങ്കിൽ, ഒരേ നിരപ്പായ ഫ്ലോർ അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയൊക്കെ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതും കൂടി നമ്മൾ നന്നായിട്ട് കഴുകി മാറ്റാനും ശ്രമിക്കണം, അല്ലെങ്കിൽ അവിടെ പാട് വീഴും. പിന്നെയുള്ള മെയിൻ ഭാഗം ഈ ഡ്രൈനേജിൻ്റെയാണ്. അപ്പം നമ്മൾ അവിടെയുള്ള മുടിയൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം ഈ നെറ്റ് അങ്ങോട്ട് മാറ്റി വെക്കുന്നു. അതിന് ശേഷം ഉള്ളിൽ ഇങ്ങനെ ആണ് നിങ്ങളുടെ ബാത്റൂമിലെ ഫിൽറ്റർ എങ്കിൽ ഞാൻ കാണിച്ചു തരാം. അത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കമഴ്ത്തിയിടണം. അതിൻ്റെ ഉള്ളിൽ മുഴുക്കെ മുടിയാണ്. മുടി നമ്മൾ പുറത്തുനിന്ന് എങ്ങനെയായാലും ക്ലീൻ ചെയ്താലും അത് ഉള്ളിലൂടെ എങ്ങനെയെങ്കിലുമൊക്കെ വെള്ളത്തോടൊപ്പം ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുക്കണം. എടുത്തതിന് ശേഷം മുടിയൊക്കെ നമ്മൾ പുറത്ത് ബാസ്ക്കറ്റിലോ എവിടെ എവിടെയാണ് നമ്മൾ വേസ്റ്റ് കളയുന്നത് അവിടെ കളയുക, ബാത്റൂമിൽ പിന്നെ വെക്കരുത്. എന്നിട്ട് നല്ല ബ്രഷോ എന്തെങ്കിലും ഇട്ടിട്ട് ആ ഫിൽ ഫിൽറ്റർ ചെയ്യുന്ന ഭാഗം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് ആ അഴുക്കൊക്കെ പോയിട്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ആ വെള്ളം പിന്നെ ബാത്റൂമിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പം നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തപ്പോഴാണ് വാഷ് ബേസിൻ്റെ സൈഡിലുള്ള ആ ടൈലിൽ ഇപ്പോഴും ആ വെളുത്ത അടയാളം കിടപ്പുണ്ട്. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ വിനീഗർ ഒഴിച്ചിട്ട് അതിലോട്ട് ബേക്കിംഗ് സോഡ അപ്പക്കാരല്ലേ അതും കൂടി ഒഴിച്ച് നന്നായിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്യാം. ഇപ്പോൾ കണ്ടു നോക്കൂ, എന്നിട്ട് തുടച്ചെടുത്താൽ ആ ടൈൽസൊക്കെ നല്ല ക്ലീനായിട്ടുണ്ടാവും. എല്ലാം ഇപ്പം ബാത്ത്റൂം മൊത്തത്തിൽ നമുക്ക് വെള്ളം ഉണ്ടാവാനേ പാടില്ല. ചുമരും എല്ലാം ഞാൻ ഈ തോർത്ത് വെച്ചിട്ടാണ് കേട്ടോ തുടയ്ക്കുന്നത്. ഇപ്പം നോക്കൂ, പുതു പുത്തനായിട്ടുണ്ട്. പഴയ ആ ബാത്ത്റൂം എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ചെറിയ അടയാളമൊക്കെ ഉണ്ട്, അത് കുറച്ച് ദിവസം അങ്ങനെ വെച്ചത് കൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ള ഇതൊന്ന് ക്ലീൻ ആക്കണം. ഇത് ക്ലീൻ ആക്കിയില്ല പിന്നെ എന്താ കാര്യമല്ലേ. അതും കൂടി നല്ല സോപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കി, അല്ലെങ്കിൽ വിനീഗർ വെച്ച് ക്ലീൻ ആക്കുക. പിന്നെ ഉള്ളത് ഇങ്ങനെ കർട്ടൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതും അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് ആ വെള്ളം തെറിച്ചിട്ട് മോശമായിട്ടുണ്ടാവും. അപ്പോൾ അതും ഒന്ന് സോപ്പ് ലായനിയിൽ കഴുകിയെടുത്തിട്ട് നമുക്ക് പഴയതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ബാത്ത്റൂം പഴയതിലും ഉഷാറായിട്ടില്ലേ? നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഫൈവ് സ്റ്റാറിനേക്കാളും ഏറ്റവും മുന്തിയ ബാത്ത്റൂം ആയിരിക്കണം നമ്മുടെ ബാത്ത്റൂം എന്നല്ലേ. അങ്ങനെയുള്ളവർക്ക് എൻ്റെ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുള്ളായിരിക്കും. നിങ്ങളെല്ലാവരും ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.